രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വീണ്ടും റയൽ മാഡ്രിഡിന്റെ ഒരു അടുത്ത തോൽവി എന്ന് പറയാം. മൂന്ന് രണ്ടിന് തോറ്റ് കോപ്പ ഡെൽ റേന്നും പുറത്തായിട്ടുണ്ട്. ഒരു സെക്കൻഡ് ഡിവിഷൻ ടീമിനെ പോലും റയൽ മാഡ്രിഡിന് ഇപ്പൊ തോപ്പിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. ഇത് കണ്ട് സാബി അലോൻസോ എന്തായാലും ചിരിച്ചു കാണും. കാരണം അത്രയും വേസ്റ്റ് ഒരു കളിയാണെന്ന് പറയാം. ആൽവാരോ ആർബിയോളയുടെ ആദ്യത്തെ കളിയായിരുന്നു. അയാളുടെ മാനേജ് കറക്റ്റ് അല്ല. ഇപ്പൊ കോപ്പ ഡെൽ റേന്നും വീണ്ടും ടീം പൊട്ടി പുറത്തായിട്ടുണ്ട്. അപ്പൊ ഇനി ആകെയുള്ളത് ചാമ്പ്യൻസ് ലീഗും ലലീഗയുമാണ്. അത് ലലീഗ കിട്ടാൻ ചാൻസ് വളരെ കുറവാണ്, നമുക്കറിയാം. പിന്നെ ആളുടെ മാനേജ്മെന്റ് ഒക്കെ വളരെ ശോകമാണെന്ന് പറയാം. വിനീനെ സബ് ചെയ്യാൻ തന്നെ ആൾക്ക് പേടിയാണ്. അത്രയും വേസ്റ്റ് പെർഫോമൻസ് ആയിരുന്നു വിനിയുടെ. അപ്പൊ രണ്ടുപേരും കൂടി എന്തായാലും ഫ്ലോറന്റോ പെരസ് ആണെങ്കിലും ടീമിന് ഇപ്പൊ ഇൻഡിവിജ്വൽ പ്ലേയേഴ്സിന് വിട്ടുകൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ടീം നശിച്ചുകൊണ്ടിരിക്കുകയെന്ന് പറയാം. അത്രയും ഡിസ്ഗ്രേസ്ഫുൾ ആയിട്ടുള്ളൊരു ഷിറ്റ് ടീമായിട്ട് തന്നെ മാറിയിട്ടുണ്ട്. പിന്നെ വിനിയുടെ വീണ്ടും കുറച്ച് അഭ്യാസങ്ങൾ ഉണ്ടായിരുന്നു ചാമ്പ്യൻസ് ലീഗ് പറഞ്ഞിട്ടുള്ളത്. ആളുടെ പെർഫോമൻസ് വെറും ഷിറ്റാണെന്ന് പറയാം. കാരണം ഒന്നും തന്നെ ഇല്ലായിരുന്നു. ആ നയൻറ്റി മിനിറ്റ് കളിച്ചിട്ട് ആളെ സബും ചെയ്തില്ല. ഒരു വേസ്റ്റ് ആയിട്ടുള്ളൊരു കളി തന്നെയായിരുന്നു ആളുടെ. എന്നിട്ട് വീണ്ടും കളിപ്പിച്ചു എന്നുള്ളതാണ്. പിന്നെ ഒരു എടുത്തു പറയേണ്ട രണ്ട് മൂന്ന് പെർഫോമൻസ് ആർതർ ഗുളറിന്റെ ഒക്കെ ആയിരുന്നു. ആളുടെ എന്തോ ഒരു അസിസ്റ്റന്റ് ആയിരുന്നു. ടോട്ടലി ആളുടെ നമുക്കറിയാം സാബിയാണ് ആളെ കൊണ്ട് കൂടുതലും ചാൻസുകൾ കൊടുത്ത് കളിപ്പിച്ചേക്കണം. സോ ഒരു ഗോൺസാലോ ഗാർസിയയും കൂടി കിട്ടിയിട്ടുണ്ട് നിലവിൽ. അതും സാബി അലോൻസോന്റെ സംഭാവന എന്ന് പറയാം. സോ ആളും ബാക്ക് ടു ബാക്ക് ഗോൾ അടിക്കുന്നുണ്ട്. റയൽ മാഡ്രിഡിന് എന്താണ് ഒരു പ്യുവർ സ്ട്രൈക്കറായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നതാണ് ആള്. കാരണം കളിച്ച നാല് സ്റ്റാർട്ട് കൊടുത്തിട്ട് അതിൽ അഞ്ച് ഗോളും ഒരു അസിസ്റ്റും ഉണ്ട്. സോ ടോട്ടലി ഒരു എന്താ പറയുക, ഒരു ബിഗ് മാച്ച് പ്ലെയർ ആയിട്ട് ആൾ മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. കിടിലം കളി തന്നെയാണ് നിലവിലിപ്പോ റയൽ മാഡ്രിഡിന് വേണ്ടി ആൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ്. പിന്നെ ആദ്യത്തെ ഗോള് കിട്ടിയിട്ടുണ്ട്. പ്ലെയറിന്റെ കളിയും അടിപൊളി തന്നെയായിരുന്നു. ആൾക്ക് കിട്ടിയ അവസരം ആള് അത്യാവശ്യം മുതലെടുത്തെന്ന് പറയാം. ആളുടെ ആദ്യത്തെ ഗോളാണ്. വന്നിട്ട് ആൾക്കധികം ചാൻസ് കിട്ടിയിട്ടില്ല, വളരെ കുറച്ചേ കിട്ടിയിട്ടുള്ളൂ എന്ന് പറയാം. ആൾക്ക് കിട്ടിയ അവസരം ആൾ മുതലെടുത്തു എന്നുള്ളതാണ്. സോ ഒരു അനദർ ബ്രില്യൻ പെർഫോമൻസ് എന്ന് വേണമെങ്കിൽ പറയാം. ബാഴ്സലോണ ഇപ്പൊ പുതിയൊരു റൈവൽ ക്ലബിന് വേണ്ടി തപ്പിക്കൊണ്ടിരിക്കണമെന്നാണ് പുതിയൊരു വാർത്തകൾ വരുന്നത്. കാരണം Real Madrid totally wash out ആയിട്ടുണ്ട്. കാരണം ബാഴ്സയുടെ ഒപ്പം പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. അത്രയും കോമഡി ആയിട്ടുള്ള കാര്യങ്ങളാണ് നിലവിലിപ്പോൾ ട്വിറ്ററിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ രണ്ട് കളിയിൽ നിന്ന് രണ്ട് കളിയും തോറ്റിട്ടുണ്ട്. ഒരു കപ്പ് ഫൈനലും അടുത്ത ട്രോഫി അടിക്കാവുന്ന അതിൽ നിന്നും പുറത്തായിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം ഒരാൾ വാച്ച് ചെയ്യുന്നുണ്ട്, നമുക്കറിയാം. ആളെ തല്ലി പുറത്താക്കിയാന്ന് പറയാം. പുറത്താക്കിയതല്ല, ആളായിട്ട് പോയതാണ്. പിന്നെ ഈ ഒരു സെക്കൻഡ് ഡിവിഷൻ ടീമിന് എന്തായാലും ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കണം. കാരണം അവരുടെ കളി അടിപൊളി തന്നെയായിരുന്നു. കറബാവോ കപ്പിൽ മൂന്ന് രണ്ടിന് ആഴ്സണൽ ലീഡ് എടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ലെഗിൽ ആദ്യത്തെ ഗോൾ ബെൻ വൈറ്റിന്റെ വകയായിരുന്നു. ഒരു സെറ്റ് പീസിൽ നിന്നാണ് ഗോൾ വന്നത്. നമുക്കറിയാം സെറ്റ് പീസിൽ അവർ അത്രയും ഡേഞ്ചർ തന്നെയാണ്. ആളുടെ ഒരു തിരിച്ചുവരവാന്ന് പറയാം. ആള് കുറച്ച് നാളായി കളിച്ചിട്ട് കുറച്ച് ഇഞ്ചുറിയും കാര്യങ്ങളൊക്കെ ആയിട്ടിരിക്കണായിരുന്നു. നമുക്കറിയാം ആർട്ടറ്റയുടെ ഒരു ഫസ്റ്റ് ഇലവൻ ചോയ്സ് ആയിരുന്നു. പക്ഷെ ടിമ്പർ വന്ന പിന്നെ ബാക്ക് ടു ബാക്ക് ടിമ്പർ തന്നെയാണ് നിലവിൽ ഫസ്റ്റ് ഇലവൻ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ആളുടെ ഒരു എന്താ പറയുക ഒരു കമ്പാക്ക് എന്ന് പറയാം. കുറച്ച് ആൾ അയാളുടെ ഒരു പെർഫോമൻസ് പുറത്ത് വന്നിട്ട്. പിന്നെ ഗോയ്ക്കിരസിന്റെ അടുത്തൊരു ഗോൾ എന്ന് പറയാം. ആളുടെയും ഒരു നല്ല സ്റ്റാർട്ടല്ല ആൾക്ക് സീസണിൽ കിട്ടിയത്. അപ്പൊ ആളുടെ ഒരു ടാപ്പിൻ ഗോളായിരുന്നു. അതും ബെൻ വൈറ്റിന്റെ അസിസ്റ്റ് ആയിരുന്നു. എന്താ പറയുക, ഒരു ഗോൾ കീപ്പർ ബ്ലണ്ടർ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അത് മുതലെടുത്ത് ആൾ അടിച്ചതാണ്. ഒരു ടാപ്പിൻ ഗോളായിരുന്നു. പക്ഷെ സ്ട്രൈക്കർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗോൾ അടിക്കുക എന്നുള്ളതാണ്. ആ ഒരു കിട്ടിയ അവസരം ആൾ മുതലെടുത്തു. ആൾ ബാക്ക് ടു ബാക്ക് ഇപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് വരുന്നുണ്ട്. ലിങ്ക് പ്ലേ ആയാലും അത്യാവശ്യം ചെൽസിക്കെതിരെ ഒരു ഗോളും ഒരു അസിസ്റ്റും ഉണ്ടായിരുന്നു. അപ്പം അത്രയും കിടിലം കളി തന്നെ ആൾ കളിച്ചിട്ടുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. ആ ഒരു മാസ്ക് മാൻ തിരിച്ചു തന്നെയാണെന്ന് നമുക്ക് പറയാം. കാരണം സ്പോർട്ടിങ്ങിൽ ആളുടെ കളി നമുക്കറിയായിരുന്നു. പിന്നെ ലാസ്റ്റ് ഗോൾ അടിച്ച് ജയിപ്പിച്ചത് സുബമന്തിയാണ്. ആളുടെ ഒരു ക്ലാസ് ഗോളായിരുന്നെന്ന് പറയാം. അതിന്റെയും അസിസ്റ്റ് ഗോയ്ക്കിരസിന് തന്നെയായിരുന്നു. പിന്നെ അവസാനം നടന്ന കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് കണ്ടാണ്. അത് എൻസോന് എപ്പോഴും ഉള്ളതാണ്. ആള് തോറ്റ് കഴിയുമ്പോൾ ആളുടെ കുറച്ച് ഫ്രസ്ട്രേഷനും കാര്യങ്ങളൊക്കെ നമ്മളെപ്പോഴും കാണാറുള്ളതാണ്. അപ്പൊ സെക്കൻഡ് ലെഗ് എന്തായാലും ചൂട് പിടിക്കുമെന്നുള്ള കാര്യത്തിൽ ഉറപ്പായിട്ടുണ്ട്.